ഒന്നിനു പുറകെ ഒന്നായി പാലങ്ങൾ തകർന്നു വീഴുന്ന ബീഹാറിൽ പാലം പരിപാലനത്തിന് നടപടിയുമായി സർക്കാർ. പാലങ്ങളുടെ പരിപാലനത്തിനും നവീകരണത്തിനുമായി ബീഹാർ പ്രത്യേക നയം കൊണ്ടുവരും. പാലം പരിപാലന നയം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാകും ബീഹാർ. കഴിഞ്ഞ പതിനെട്ട് ദിവസത്തിനിടെ മാത്രം പന്ത്രണ്ട് പാലങ്ങളാണ് ബീഹാറിൽ വിവിധയിടങ്ങളിലായി തകർന്നത്. പാലങ്ങളുടെ നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. ഇത് നിതീഷ് കുമാർ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാലം പരിപാലന നയം കൊണ്ടുവരുന്നത്. പാലങ്ങളുടെ നിരന്തരമായ നിരീക്ഷണം, ആവശ്യമായ അറ്റകുറ്റപ്പണികളും നവീകരണവും നടപ്പിലാക്കൽ എന്നിവയാണ് പുതിയ നയത്തിന്റെ ഭാഗമായി വരിക. എല്ലാ പാലങ്ങൾക്കും പ്രത്യേക ഹെൽത്ത് കാർഡ് കൊണ്ടുവരും. പാലത്തിന്റെ നിർമ്മാണ വിവരങ്ങളും അറ്റകുറ്റപ്പണി വിശദാംശങ്ങളുമെല്ലാം ഇതിൽ രേഖപ്പെടുത്തും. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതത്തിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. പൊതുമരാമത്ത് വകുപ്പിലെ ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക വിഭാഗത്തിനാകും പാലം പരിപാലനത്തിന്റെ ഉത്തരവാദിത്തം. Superintending engineer, executive engineer, assistant engineer തുടങ്ങിയവർ ഉൾപ്പെട്ട പ്രത്യേക സംഘം തുടർച്ചയായി പാലങ്ങളും കലുങ്കുകളും സന്ദർശിച്ച് സുരക്ഷ വിലയിരുത്തും. അതിനിടെ ബീഹാറിലെ അപകടാവസ്ഥയിലുള്ള പാലങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ സമിതിയെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചു. അഭിഭാഷകനായ ബ്രജേഷ് സിംഗ് ആണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. News desk Magnavision.